ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പ്രമോ കണ്ടിരുന്നോ? ഇന്നത്തെ അതായത് നാളെ എവിക്റ്റ് ആകാൻ വേണ്ടി പോകുന്ന ആൾക്കാരെ, അതായത് ഗിസേൽ, നൂറ, അതുപോലെ ആദില, അതുപോലെ നെവിൻ, ഇവരെ ഒരു മുറിയിൽ കൊണ്ടുപോയിട്ട് ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണ് മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, അതിൽ കുറേ ലൈറ്റുകൾ ഇങ്ങനെ കത്തിക്കുന്നുണ്ടായിരുന്നു. ലൈറ്റ് കത്തിയിട്ട് പച്ച കത്തുന്ന ആൾ സേവ് ആവും എന്ന് പറയുന്നുണ്ട്. അപ്പം അന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അവിടെ ഇല്ലേ ജാസ്മിനും ഗബ്രിയെല്ലാം കൂടി നിന്നപ്പം ലൈറ്റ് അടിച്ചതിൻ്റെ കൂട്ടാന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെയാണ് സംഭവമാണ്. പച്ച ലൈറ്റ് കത്തുന്നൊരു ഇന്നായി പോകുന്ന സേവ് ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ നാലുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മുഖം എല്ലാം കൂടെ മൂടി കെട്ടിയിട്ട് നാല് പേരോട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ഇങ്ങനെ പറയുന്നുണ്ട്. അതായിരുന്നു പ്രൊമോ. അതായത് ഈ നാല് പേരുണ്ടായിരുന്നു. ഇതിൽ ആര് സേവ് ആവും ആര് എവിക്റ്റ് ആവും എന്നിങ്ങനെ പറഞ്ഞു. ഗിസേലിൻ്റെ പേരാണ് എല്ലാ യൂട്യൂബ് ചാനലും പറയുന്നത്. ഗിസേൽ എവിക്റ്റ് ആയി പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ സീക്രട്ട് റൂമിലാണെന്നും പറയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിലായിരിക്കും എന്നാണ്. എന്താ വെച്ചാൽ ഇപ്പം എന്തായാലും ബിഗ് ബോസിൽ ഒരു സീക്രട്ട് റൂമിൽ ആരെയും ഇതുവരെയായിട്ട് ഈ ഇയറിൽ ആരെയും സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിട്ടില്ല. കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കുറേ ആൾക്കാരല്ലാതെ തന്നെ അടിയും ബഹളമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ആരെയും സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഗിസേൽ സീക്രട്ട് റൂമിലായിരിക്കും, ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അതും ഒരു അൺഫെയർ എവിക്ഷനായിപ്പോവും. ഗിസേൽ കളിക്കുന്നില്ല, പക്ഷെ എന്നാൽ കളിക്കുന്നുമുണ്ട് ഗിസേൽ. മനസ്സിലായോ? ഗിസേൽ മൈൻഡിൽ വെച്ചിട്ട് ആര്യനെ കൊണ്ടാണ് കളിക്കുന്നത്. മനസ്സിലായോ? ചപ്പാത്തി കള്ളി, ചപ്പാത്തി മറ്റേ കള്ളി, കോഫി കള്ളി, അതൊക്കെ എൻ്റെ ഇടയിൽ വരുന്നുള്ളൂ. ഗിസേൽ കളിക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻസ് തന്നെയാണ്. എല്ലാവരും പറഞ്ഞതിന് സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻസ് തന്നെയാണ് ഗിസേൽ. അപ്പോൾ ഗിസേൽ എന്തായാലും ഔട്ടായപ്പോൾ അൺഫെയർ ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയുള്ള നല്ല പ്രേമം അടിപൊളിയായിട്ട്, അത് നല്ലൊരു കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട് പ്രേമം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നാളെ അറിയാം എവിക്റ്റ് ആയോ ഇല്ലയോ എന്നും. അപ്പം നാളെ വേറെ വേറെ ഇതും വരുന്നുണ്ട്. നാളെ, അതായത് ഞാൻ ഇന്ന് രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നാളെയും കൂടി, നാളെ ആയിരിക്കും ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഇന്നറിയാം നമ്മുടെ എവിക്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് വൈകിട്ട് കാണാം. അപ്പോൾ ഇത്രയുള്ളായിരുന്നു. അപ്പോൾ പ്രേമമൊക്കെ അടിപൊളിയായിട്ട് കാണാം. ഇനി പ്രേമം ഇറങ്ങാനുണ്ട്, അതൊക്കെ കാണാം. Okay, bye bye, tata, see you.